കൈവിരലുകൾ കൊണ്ട് മാന്ത്രികത തീർക്കുന്ന ഏറെ ഇഷ്ടക്കാരുള്ള നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്റ്റീഫൻ ദേവസ്സിയാണ് ഇന്ന് ഗൾഫ് മാധ്യമത്തോടൊപ്പം ചേരുന്നത്. സ്വാഗതം.
Hi, thank you.
U A ഇയിലെ ഓഡിയൻസിനെ കുറിച്ച് എന്ത് തോന്നുന്നു?
U A U A E Dubai അല്ലെങ്കിൽ ഷാർജ, ഇവിടുത്തെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വാമാണ്. നല്ല സംഗീതം അല്ലെങ്കിൽ നല്ല ആർട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. They love entertainment. അപ്പോൾ അതിനുവേണ്ടി സമയം മാറ്റി വയ്ക്കുക, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ എല്ലാ യു എ ഇയിലത്തെ ഓഡിയൻസിനും ഹൃദയം നിറഞ്ഞ നന്ദി.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വേദി ശരിക്ക് ഇന്ത്യയിലാണോ, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിലാണോ, അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും ആണോ?
ഇന്ത്യയിൽ പെർഫോം ചെയ്യണതൊരു വേറൊരു ചാമാണ്. അത് ഇപ്പോൾ ഒരു പബ്ലിക് ഷോ ചെയ്യുമ്പോൾ അതിനൊരു ഇതുപോലെ ആ അതിൻ്റെ ഒരു ഒരു വേറെ വെറൈറ്റിയാണ് എനിക്ക് ദുബായിൽ കിട്ടാറ്. കാരണം ആ ഒരു മ്യൂസിക്കിനോടുള്ളൊരു താല്പര്യം, ആൾക്കാരെ കാണണം എന്നുള്ളൊരു ഇഷ്ടം, ഫോട്ടോ എടുക്കാൻ ഇഷ്ടം. എനിക്കതുകൊണ്ട് ഞാനെല്ലാം ആര് ഫോട്ടോ ചോദിച്ചാലും ഞാൻ കൊടുക്കും. കാരണം അവർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് വരണതല്ല. അപ്പോൾ നമ്മളവരെ ഒരിക്കലും അവഗണിക്കാൻ പാടില്ല.
അതെ അതെ
ദുബായിൽ വരുമ്പോൾ നമുക്ക് ത്രില്ല് കൂടുതലാണ്.
അതെ
കാരണം ഒന്നാമത് ഇവിടെ ഒരു വേറെ രാജ്യത്ത് വരുമ്പോൾ പിന്നെ ഫാസിനേറ്റിങ്. ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് മിക്കവാറും വരാൻ നോക്കുക, അപ്പോൾ അവരുണ്ട് കൂടെ.
ഓക്കെ
ഇവിടെ പ്രോഗ്രാം ചെയ്യുമ്പോൾ അതിനൊരു വേറെ ത്രില്ല് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. നാട്ടിൽ ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ നാടാണല്ലോ, അങ്ങനെ ഒരു ഫീലിംഗ്.
അതെ അതെ.
അപ്പോൾ ദുബായിലൊരു എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ് തോന്നുന്നു.
പതിനെട്ടാം വയസ്സ് മുതലാണ് ഒരു മ്യൂസീഷ്യൻ എന്നുള്ള നിലക്കുള്ള ഒരു ജീവിതം തുടങ്ങുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ, ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ നേരിട്ടിരുന്നു ഒരു വ്യക്തി കൂടിയാണെന്ന് അറിയാം. എങ്ങനെ തോന്നുന്നു ഈ ഒരു കരിയർ ഇത്രയും പീക്ക് ലെവലിൽ എത്തി നിൽക്കുമ്പോൾ?
ഒന്നാമത് എല്ലാം ദൈവാനുഗ്രഹം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം നമ്മൾ ചിന്തിക്കുന്നതിനെക്കാട്ടിലും മീതെ സഞ്ചരിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ എല്ലാം ദൈവാനുഗ്രഹം, പിന്നെ അച്ഛനമ്മയുടെ അനുഗ്രഹം, പിന്നെ ഗുരുക്കന്മാരുടെ കടാക്ഷം, ഇവരൊക്കെ ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായത്.
അമ്മയോട് കൂടുതലൊരു അറ്റാച്ച്മെന്റ് ഉള്ളതായിട്ട് പലപ്പോഴും വായിച്ചിട്ടുണ്ട്.
അതെ അതെ, അമ്മ അച്ഛൻ എന്ന് പറയുന്നത് എനിക്ക് ദൈവം കഴിഞ്ഞ അവരാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ലോകത്ത് എന്തുള്ളൂ. അവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും, അവരൊക്കെ വളരെ സാധാരണക്കാരാണ്. അങ്ങനെ ജീവിച്ചാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലെവലിലൊക്കെ എത്തുമ്പോൾ എനിക്കതൊക്കെ എപ്പോഴും പുറകോട്ടെപ്പോഴും അത് ചിന്തിച്ച് നന്ദിപൂർവ്വം ജീവിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് ഞാൻ ജീവിതത്തിൽ എപ്പോഴും നോക്കിയിട്ടുള്ളൂ.
അതെ ഉള്ളത്.
അന്നെനിക്ക് വലിയ ഓർമ്മയൊന്നുമില്ല, പത്ത് വയസ്സിലല്ല സംഭവിച്ചത്.
അതെ
എനിക്ക് ഒരു പനി കൂടി, ഒരു ഇൻഫെക്ഷനായി, പിന്നെ രക്ഷപ്പെടുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാർക്ക് ഉണ്ടായിരുന്നു, നമുക്കൊന്നും അറിയൊന്നുമില്ല. അപ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യാനൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. എല്ലാവരും ഇങ്ങനെ എന്നെ കാണാൻ വരും, അതൊക്കെ തന്നെ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷെ ഒന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്നതല്ല ജീവിതം.
അതെ
അതായത് ചിലപ്പോൾ അതിന് മീതെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട് ആക്ച്വലി. നമ്മളത് തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ കണ്ണുകൊണ്ടോ നമുക്കൊന്നും ഫീൽ ചെയ്യില്ല, ചിലപ്പോൾ മനസ്സിൽ നമുക്ക് ഫീൽ ചെയ്യും എന്താ സംഭവിക്കുന്നത്, നമുക്ക് ചുറ്റുപാടും എന്താ സംഭവിക്കുന്നത്. അപ്പോൾ ഒരു എക്സ്ട്രാ വിശ്വാസം ഉണ്ടാവണം നല്ലത് തോന്നുന്നു അല്ലേ? എനിക്കത് തോന്നുന്നു. എനിക്കത് വ്യക്തികളിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാവാറുണ്ട്.
അതെ അതെ തീർച്ചയായും
ചിലപ്പോൾ ഞാനായിട്ട് സിങ്കാവുമ്പോൾ ചില ആൾക്കാരൊക്കെ ആയിട്ട് അവർ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ ഈ ലോകത്ത് ഉണ്ടെന്ന്.
ഉണ്ട്,
അപ്പോൾ അത് തിരിച്ചറിഞ്ഞാൽ തന്നെ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരുക്കമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലും മിറാക്കിൾ നടക്കും. പിന്നെ എല്ലാ ദിവസവും എൻ്റെ ജീവിതത്തിലും ഓരോ ദിവസവും മിറാക്കിളാണ്.
ഉറപ്പായിട്ടും മിറാക്കിളാണ്.
അതെ, ഓരോ ഓരോ കാര്യങ്ങൾ അറിയുമ്പോഴും തിരിച്ചറിയുമ്പോഴും നടക്കുന്നതും ഒക്കെ നമ്മുടെ ശക്തിയിലുള്ളതല്ല ആക്ച്വലി.
അതെ,
നമ്മുടെ ശക്തിയിലുള്ളപ്പോൾ എനിക്ക് ഫോണൊക്കെ എടുക്കാം.
അതിന് മീതെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ.
ഒരുപാടുണ്ട്. പതിനെട്ടാം വയസ്സിൽ ഇഷ്ടമാണ് എന്ന ആൽബം കണ്ടക്ട് ചെയ്താണ് കടന്നു വന്നതെന്ന് തോന്നുന്നു. അതിനുശേഷം ഒരുപാട് മ്യൂസീഷ്യൻസിൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്തു. ഹരിഹരൻ സാർ, ശങ്കർ മഹാദേവൻ സാർ, ഒരുപാട്. ആരാണ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു വ്യക്തി?
ഞാൻ പതിനാറാം വയസ്സിലാണ് ഹരിഹരൻ ആദ്യമായിട്ട് കാണുന്നത്.
ഓക്കെ,
അപ്പോൾ എനിക്കത് അദ്ദേഹത്തിൻ്റെ, അദ്ദേഹം ഇടയ്ക്ക് പറയും, നീ എനിക്ക് ഉണ്ടാവാതെ പോയൊരു മകനാ, അങ്ങനെയാണ് എനിക്ക്.
ഇത്രയും വലിയ ബന്ധമാണ്.
ആ അത് പതിനാറ് വയസ്സിൽ ഒരാളെ ലോകത്തിലെ ഒരു പത്ത് പന്ത്രണ്ട് രാജ്യത്ത് കൊണ്ടുവന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും സ്വപ്നം പോലും കണ്ടിട്ടില്ല. കാരണം അത്രയും വലിയൊരു കലാകാരൻ, അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക് കുറേ നാൾ പറ്റിയിട്ടുണ്ട്. മിക്കവാറും ഞാൻ മെസ്സേജ് ചെയ്യാറുണ്ട്, ഞങ്ങളെപ്പോഴും കണക്റ്റഡാണ്. പിന്നെ എനിക്ക് കുറേ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹരിഹരനാണ് എന്നെ മാനസികമായിട്ട് കുറച്ച് ഞാൻ അറ്റാച്ച്ഡ്. പിന്നെ അത് കഴിഞ്ഞ് ശങ്കർ മാധവൻ, ശിവമണിയാണെങ്കിലും എ ആർ റഹ്മാനാണെങ്കിലും.
എ ആർ റഹ്മാൻ സാറിനെ കൂടെയുള്ള ഒരു ബന്ധം എങ്ങനെയാണ്?
ഓസ്കാർ അവാർഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് പെർഫോം ചെയ്യാൻ തുടങ്ങിയത്. അതിന് മുമ്പ് രണ്ട് മൂന്ന് സിനിമകളിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിനോട് പെർഫോം ചെയ്താണ് ഏറ്റവും ഞാൻ അടുപ്പമായിട്ട്, ഞങ്ങൾ കുറച്ച് അടുപ്പമായിട്ട് നമ്മൾ ജീവിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ തന്നെ അത് മാറി നിന്നാണ് പ്രോഗ്രാം. കാരണം എനിക്കെൻ്റെ ആ സമയത്ത് എൻ്റെ മകനുണ്ടായപ്പോൾ മകൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി, കാരണം സാറിനൊരു ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പിന്നെ ആ വർഷം മുഴുവൻ സാറിൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ എനിക്കാണെങ്കിൽ മകനുണ്ടായപ്പോൾ എൻ്റെ ജീവിതത്തിൽ കുറേ മാറ്റങ്ങൾ സംഭവിച്ചു.
ഓക്കെ ഓക്കെ മാറ്റങ്ങളൊക്കെ വന്നു.
അപ്പോൾ അതുകൊണ്ട് അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ തന്നെ നോ പറഞ്ഞു. ചിലപ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്, ഞാൻ എന്തിനത് പറഞ്ഞു എന്ന് കുറ്റബോധം ഉണ്ടാവാറുണ്ട്.
ഇല്ല, നമ്മൾ കാണുന്നുണ്ട് കൂടെ മകന് ഫുൾ ടൈം നടക്കുന്നതും മറ്റൊക്കെ കാണുന്നുണ്ട്.
ആ അതെ അതെ, എനിക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ തോന്നുന്നു.
ഓക്കെ.
മ്യൂസിക്കൊക്കെ ഉണ്ട്, എന്നാലും ഫാമിലിയൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്.
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി സിനിമാ മേഖലയിൽ നിന്നും മ്യൂസിക് മേഖലയിൽ നിന്നൊക്കെ?
അത് ലാലേട്ടനായിരിക്കണം.
ലാലേട്ടനായിരിക്കും. ലാലേട്ടൻ ഇപ്പോൾ അടുത്തായിട്ട് പറയുകയും ചെയ്തു, ഈ മാന്ത്രികത, കൈകളിലെ മാന്ത്രികത എന്നും നിലനിൽക്കട്ടെ എന്നൊരാശംസ അറിയിച്ചു.
ലാലേട്ടനായിട്ടുള്ള ആ ലാലേട്ടനോടുള്ള അടുപ്പം എനിക്ക് കുറേ നല്ല ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ലൈഫിൽ. പിന്നെ ഞാൻ ആദ്യം ചെയ്ത സിനിമ ലാലേട്ടൻ്റെയാണ്, രണ്ടാമത് ചെയ്തതും രണ്ടാമത്തല്ല മൂന്നാമത്തെ ചെയ്തതും ലാലേട്ടൻ്റെയാണ്, നീരാളി എന്ന് പറഞ്ഞ പടം.
ലാലേട്ടൻ്റെ അതേതായിരുന്നു? ഓക്കെ.
അപ്പോൾ പിന്നെ ആദ്യം ചെയ്തപ്പോൾ എനിക്കൊരു പത്തൊമ്പത് ഇരുപത് വയസ്സേ ഉള്ളൂ. ആ ഒരു പ്രായത്തിൽ അദ്ദേഹം എന്നെ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും അദ്ദേഹത്തിന് തോന്നിയിട്ടുള്ളൊരു നല്ല മനസ്സായിരിക്കണം. പിന്നെ കുറേ ഇൻഡസ്ട്രിയിൽ കുറേ നല്ല ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അജയ് വാസുദേവ് ഡയറക്ടർ, പിന്നെ ജോളി ജോസഫ് പ്രൊഡ്യൂസർ, ആൻഡോ ജോസഫ്, അങ്ങനെയുള്ള കുറേ നല്ല ബന്ധങ്ങളാണ് ബന്ധങ്ങളാണല്ലോ എല്ലാം ആക്ച്വലി അല്ലേ. പിന്നെ സുഹൃത്ത് ബന്ധം, സുഹൃത്തുക്കൾ കണ്ടമാനുണ്ട്. ഞാൻ മ്യൂസിക് മ്യൂസിഷ്യൻസായിട്ട് കൂടുതൽ അടുപ്പമുള്ളതുകൊണ്ട് മലയാളികളല്ലാത്ത കുറേ മേഖലകളിലുള്ള ആൾക്കാർ ഇപ്പോൾ ബാംഗ്ലൂർ
അതെ, കൂടുതൽ ആരാധകർ തമിഴ്നാട്ടിലുണ്ടോ എന്നൊരു തോന്നലുണ്ട്.
ആ ആ ഉണ്ട്. എനിക്ക് അവിടെ നല്ല ഞാൻ ഞാൻ കുറേ പ്രോഗ്രാംസും ടി വി ഷോ ഒക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് അവിടെ നല്ലൊരു ഇൻഫ്ലുവൻസ് എനിക്ക് ഉണ്ടാവാൻ പറ്റിയിട്ടുണ്ട്.
As a performer or music director ഏതാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്?
അതിപ്പോൾ ഞാൻ എന്താ പറയുക, അച്ഛനും അമ്മയാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഇയാളെന്താ പറയുക, അതുപോലെയാണ് എനിക്ക് സിനിമ കമ്പോസിഷൻ.
ഒരുപോലെ. ഓക്കെ
ഞാൻ ഇങ്ങനെ ഇരിക്കാൻ ശ്രമിക്കും. മിക്കവാറും ഇപ്പോൾ ഒരു അഞ്ച് ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് പാട്ട് ഉണ്ടാവും. ഇപ്പം ഞാൻ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, ഒരു തെലുഗു സിനിമ ചെയ്യുന്നുണ്ട്. ഞാൻ നല്ല ത്രില്ലടിച്ചിട്ടാണ് ആ സിനിമ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അതും എൻ്റെ ഒരു ക്രിയേറ്റിവിറ്റിയുടെ ഒരു ബെസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കണ്ണപ്പ എന്നാണ് ആ പടത്തിൻ്റെ പേര്, കണ്ണപ്പ.
ഓ ഓ
വിഷ്ണു മഞ്ജു ആണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ആക്ടർ.
പ്രൊഡ്യൂസർ.
നമ്മുടെ പ്രഭാസ്, അക്ഷയ് കുമാർ, ലാലേട്ടൻ, അങ്ങനെയുള്ള വലിയൊരു നിര, ശരത് കുമാർ, എല്ലാവരും ഉണ്ട്.
ഓക്കെ, ഒരു പാൻ ഇന്ത്യൻ ലെവലായിരിക്കും.
അതെ അതെ. അതും അപ്പോൾ ഈ കോമ്പോസിഷൻ ഒരിക്കലും എനിക്ക് കുറവ് പറയാൻ പറ്റില്ല.
ഓക്കെ,
കാരണം അതും നന്നായിട്ട് ഞാൻ നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ഞാനിരിക്കുന്നത്.
വലിയ എന്തൊരു പ്രൊജക്റ്റ് പ്ലാനിലുണ്ട് എന്ന് കേൾക്കുന്നു. അത് ഈ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണോ അതോ ഔട്ടാണോ?
അതെ, മ്യൂസിക് തന്നെയാണ്.
Okay
സംസ്കൃതത്തിൻ്റെ ഒരു പ്രൊജക്റ്റാണ്.
ഓക്കെ
അധികം പുറത്ത് പറയാനുള്ളൊരു സ്റ്റേജിലല്ല ഇരിക്കുന്നത്. പക്ഷേ എനിക്ക് ഈ വർഷം റിലീസ് ചെയ്യണം.
ഓക്കെ
അപ്പോൾ അതും പിന്നെ അല്ലാതെ തന്നെ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് പതുക്കെ അറിയും.
okay. Gulf Madhyamam നമ്മുടെ യു എ ഇയിൽ മാത്രമല്ല ജി സി സിയിലാകെ ഏറ്റവും കൂടുതൽ ആളുകൾ മലയാളികൾ വായിക്കുന്ന പത്രമാണ്. ഞങ്ങളോട് കൂടെ ഈ ഒരു സ്റ്റേജ് ഷോയിൽ പങ്കെടുക്ക പങ്കെടുക്കുകയും ഈ ഒരു വലിയൊരു പരിപാടിയുടെ ഭാഗമാകുകയും ചെയ്തു. എന്ത് ഫീൽ ചെയ്യുന്നു മലയാളികളുടെ വായന സംസ്കാരത്തെക്കുറിച്ച്?
ഞാൻ ഇന്ന് രാവിലെ എൻ്റെ ഫാമിലിയായിട്ട് സംസാരിക്കുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഗൾഫ് മാധ്യമത്തിലത്തെ കുറേ പേരുണ്ട്. എനിക്ക് തോന്നുന്നത് മലയാളികളെ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് എൻറ്റിറ്റിയാണ് Gulf Madhyamam. അത് ഞാൻ ദുബായിൽ മാത്രമല്ല, പല ജി സി സി കൺട്രീസിൽ പോകുമ്പോഴും അറിയാം, നിങ്ങൾക്ക് വരുന്നൊരു ഓഡിയൻസ് അപാരമാണ്.
അതെ, ഇത്രയും വലിയൊരു ക്രൗഡിനെ ഇവിടെ ഗൾഫ് രാജ്യങ്ങളിൽ കൊണ്ടുവരാൻ ഗൾഫ് മാധ്യമത്തിന് കഴിയുമെന്ന് ഇന്നലത്തെ ഷോ നമുക്ക് കാണിച്ചു.
ആ കൊണ്ടുവരാൻ പറ്റിയത് ഗൾഫ് മാധ്യമം തന്നെ. അതെ, എനിക്കത് ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് എൻറ്റിറ്റിയാണ് Gulf Madhyamam. അപ്പോൾ അതുകൊണ്ട് അവരുടെ കൂടെ എനിക്ക് തോന്നുന്നത് നമ്മളത് മോർ ദാൻ ഒരു അഞ്ചാമത്തെ ഷോ ആണ് ഞാൻ ചെയ്യുന്നത് ഗൾഫ് മാധ്യമത്തിൻ്റെ കൂടെ.
ഓക്കെ,
എപ്പോൾ ചെയ്യുമ്പോഴും മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന ഓഡിയൻസും പിന്നെ നിങ്ങളുടെ കൂടെ ഇഴകിച്ചേരുന്ന ഒരു നല്ലൊരു ആരാധക വൃന്ദം നിങ്ങൾക്ക് തന്നെയുണ്ട്. അപ്പോൾ കൺഗ്രാറ്റ്സ് ടു you. നിങ്ങളത് അത് നിങ്ങൾ നല്ല വെൽ ഡിസിപ്ലിൻ രീതിയിലാണ് നിങ്ങളത് കൊണ്ടുപോകുന്നതും.
thank you.
ഇപ്പം മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണെങ്കിലും എല്ലാവരും വളരെ ജോവിയലായിട്ടും സമാധാനമായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാനാണ് നന്ദി പറയേണ്ടത് എന്നെ നിങ്ങളുടെ ആ ഒരു കുടുംബത്തിലേക്ക് ഇടയ്ക്ക് വിളിക്കുമ്പോൾ.
ഈ കുടുംബത്തിന് ഇത്രയും ആരാധകരുണ്ടാവാൻ കാരണം നിങ്ങളെപ്പോലുള്ള വലിയ വ്യക്തിത്വങ്ങൾ ഞങ്ങളുടെ അതിഥികളായി എത്തുന്നു എന്നുള്ളത് കൂടിയാണ്. അതിനും ഞങ്ങളുടെ വകയും ഒരു നന്ദി അറിയിക്കുന്നു.
Thank you.
Anyway,
അപ്പോൾ ഇനിയും കൂടുതലായിട്ട് കൊളാബറേറ്റ് ചെയ്യാൻ അവസരം കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
തീർച്ചയായും thank you.
All the very best. Thank you. Thank you.